വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ജനുവരി മുപ്പത് മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ അനുസ്മരണവുമായി ഡിവൈഎഫ്ഐ. വണ്ടൂർ വാണിയമ്പലത്ത് നടത്തിയ അനുസ്മരണം ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം ഒ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തച്ച് തകർത്തുകൊണ്ട് ആ സ്ഥാനത്ത് ഇപ്പോൾ രാമജന്മഭൂമി എന്ന് പേര് പേര് പറഞ്ഞുകൊണ്ട് രാമക്ഷേത്രം നിർമ്മിച്ച്, ഏറ്റവും അവസാനം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികൾ തന്നെ, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ സംഘടിച്ചുകൊണ്ട് ഒരു മതവിഭാഗത്തിന്റെ ഒരു ആരാധനാലയം ഉദ്ഘാടനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഒരു കേന്ദ്ര സഹമന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാജ്യത്ത് പൗരത്വ നിയമം നടപ്പിലാക്കുമെന്നുള്ളത്. ചുരുക്കം പറഞ്ഞാൽ വികസനവും മറ്റു കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മാത്രം ഈ വരുന്ന കേന്ദ്ര പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും തീരുമാനം.
മേഖലാ സെക്രട്ടറി പി നവാസ്, പ്രസിഡന്റ് സഫീർ തെക്കുംപുറം, ബ്ലോക്ക് അംഗം എ ബിനീഷ്, കെ നിഖിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.